Sandra Thomas അസോസിയേഷനെതിരെ ഫയൽ ചെയ്തിരുന്ന കേസ് മൂന്നും തള്ളി. സാന്ദ്ര തോമസിന് അസോസിയേഷനിലെ കീ പോസ്റ്റിലേക്ക്, അതായത് ഓഫീസ് ബെയറർ പോസ്റ്റിലേക്ക് മത്സരിക്കാൻ യോഗ്യതയില്ല എന്ന് കോടതി വിധി വന്നു.
എന്തായാലും കോടതി അവർക്ക് മത്സരിക്കാൻ യോഗ്യതയില്ലെന്ന് കോടതി കണ്ടെത്തി. അത് വളരെ നല്ലൊരു, ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് ഒരു വിധി തന്നെയാണ്. എന്ന് വെച്ചാൽ ആ പിന്നെ നമ്മൾ റിട്ടേണിംഗ് ഓഫീസറെ വെച്ച് തെറ്റാണെന്ന് പറഞ്ഞാൽ അതും തള്ളി.
അപ്പൊ ബൈലോയിലെ കാര്യങ്ങളെല്ലാം സത്യമായി വന്നു എന്നാണ്.
അപ്പം നമ്മൾ റിട്ടേണിംഗ് ഓഫീസറെ വെച്ചിട്ടുണ്ടായിരുന്നത് അത് പാടില്ല എന്നുള്ളത് അതും തള്ളി. അപ്പം ഇതൊരു നമ്മൾ പ്രതീക്ഷിച്ച വിധി തന്നെയാണ് വന്നത്.
ബൈലോ അനുസരിച്ച് അസോസിയേഷന്റെ പ്രസിഡന്റും സെക്രട്ടറിയും കൂടെ ഇലക്ഷൻ നടത്തണമെന്നാണ്. അതിൽ എത്രയോ ബെറ്ററായിട്ടുള്ളൊരു കാര്യമാണ് റിട്ടേണിംഗ് ഓഫീസറെ വെച്ച് വളരെ ന്യായമായി നടത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങളത് ചെയ്ത് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളായിട്ട് ഈ രീതിയിലാണ് ഇലക്ഷൻ നടക്കുന്നത്. ഇവർ പറയുന്ന ഓരോ കാര്യങ്ങളും കള്ളത്തരങ്ങളും സത്യവിരുദ്ധമായ കാര്യങ്ങളാണെന്നുള്ളതാണ് ഇതിലൂടെ തന്നെ തെളിയുന്നത്. എല്ലാ കാര്യങ്ങളും ഇവർ ആരോപിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതുപോലെയാണ്, സത്യവിരുദ്ധമായ കാര്യങ്ങളാണ്.
പ്രൊഡ്യൂസർ അസോസിയേഷന്റെ മെമ്പേഴ്സിനെതിരെ പരാതിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പ്രൊഡ്യൂസർ അസോസിയേഷനെതിരെ പരാതിയായിരുന്നു, ഭരണാധികാരിക്കെതിരെ പരാതിയായിരുന്നു, ബൈലോയ്ക്കെതിരെ പരാതിയായിരുന്നു. ഇനിയിപ്പോൾ കോടതിയും തെറ്റാണോ എന്ന് പറയുമെന്ന് അറിയത്തില്ല. എന്തെല്ലാം ചീപ്പ് ഷോകളാണ് കാട്ടിക്കൊണ്ടിരുന്നത് നമ്മളൊക്കെ. അതായത് സിനിമകളിലെ റിവ്യൂ എടുക്കുന്ന മറ്റേ നമ്മുടെ അലൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ, അവരെ കൊണ്ടിട്ടൊക്കെ ഈവന്റ് എടുപ്പിച്ച് Sandra Thomas എന്ന പുലിക്കുട്ടിയെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അവരെ കൊണ്ട് അഭിപ്രായം എടുപ്പിക്കുന്നു, എം എൽ എനെ കൊണ്ട് അഭിപ്രായം എടുപ്പിക്കുന്നു. ഇതെന്താണ്? പ്രൊഡ്യൂസർ അസോസിയേഷനിൽ വോട്ടുള്ളത് ആകെപ്പാടെ മുന്നൂറ്റി പതിനഞ്ച് പേർ.
എന്തിനാ വ്യക്തിവൈരാഗ്യത്തിന് മൂലം ഉണ്ടായതാണെന്നാണ്.
തീർച്ചയായിട്ടും ആൾക്കെന്തോ ഫ്രസ്ട്രേഷൻസ് വന്നതാണെന്നോ ഞങ്ങളുടെ ഒരു പൂർണ്ണ വിശ്വാസം. അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാവർക്കും എതിരെ തുറന്നടിച്ചിട്ട് ഇങ്ങനെ പറയേണ്ട ഒരു ഒരു കാര്യമുള്ള കേസല്ലല്ലോ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.